S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
റോഡപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവും സൗജന്യ ആംബുലൻസ് സർവീസും നടത്തുന്ന ജീവകാരുണ്യ സംഘടനയായ ACTS തൃശൂരിൽ രൂപീകൃതമായതിന്റെ ഇരുപത്തിനാലാം സ്ഥാപക ദിനം വടക്കാഞ്ചേരിയിൽ ആഘോഷിച്ചു.
wadakkanchery ACTS ബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വി വി ഫ്രാൻസിസ് പതാക ഉയർത്തി. രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ വി അനിരുദ്ധൻ, ഭാരവാഹികളായ കെ എം അബ്ദുൾ സലീം, ഗിരീഷ് കുമാർ, മഹേഷ് എം മോഹനൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ആക്ട്സ് മാനവ സ്നേഹ സന്ദേശ ജീപ്പ് ജാഥ സംഘടിപ്പിച്ചു. ജാഥ ക്യാപ്റ്റൻ വി അനിരുദ്ധൻ, ഭാരവാഹികളായ എൻ എ അബ്ദുൽ ഗഫൂർ, ജോൺസൺ കുന്നമ്പിള്ളി എന്നിവർ സംസാരിച്ചു.
Accident Care and Transport Service എന്ന പ്രസ്ഥാനം രണ്ടായിരം ആണ്ട് മെയ് എട്ടാം തീയതി ഫോം ചെയ്തിട്ട് ഇരുപത്തിനാല് വർഷം തികയുന്ന ഈ വേളയിൽ, ഇരുപത്തഞ്ചാം വയസ്സിലേക്ക് കാൽവയ്ക്കുന്ന ഈ വേളയിൽ, ACTS എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ദിനം ഇന്ന് തൃശൂർ തെക്കേ ഗോപുരനടയിൽ വിപുലമായ പരിപാടികളോട് Shri P M Manoj, Honourable Justice, High Court of Kerala ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലേക്ക് ഒന്നാമതായി എല്ലാവരെയും ക്ഷണിച്ചു. അതിനോടൊപ്പം ACTS എന്താണ് എന്ന് പ്രത്യേകിച്ച് വടക്കാഞ്ചേരിക്കാരോടോ തൃശ്ശൂർ ജില്ലയിലുള്ളവരോടോ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന്.
ജില്ലാതല ഉദ്ഘാടനം വൈകിട്ട് അഞ്ചിന് തൃശൂർ തെക്കേ ഗോപുരനടയിൽ ഹൈക്കോടതി ജസ്റ്റിസ് പി എം മനോജ് ഉദ്ഘാടനം ചെയ്തു. V C V news, Vadakkanchery.